അതുകൊണ്ട് നബി തങ്ങൾ പറയുന്ന, ഇനി പറയാൻ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഹദീസുകൾ വർഷങ്ങളെ നമ്മുടെ മുമ്പിൽ ഇനി ബാക്കിയുള്ളൂ. എത്ര പെട്ടെന്നാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് അത്ഭുതത്തോടുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി തങ്ങൾ പറയുന്നു, യഅ്തി അലന്നാസി സിനൂന ഖദ്ദാഅ, ജനങ്ങളെ വഞ്ചിക്കുന്ന വർഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. വഞ്ചിക്കുന്നത്, പച്ച നുണകൾ വിളിച്ചു പറയുന്നു. പച്ച നുണകൾ ചാനലുകാരന്റെ മുമ്പിൽ, പത്രക്കാരന്റെ മുമ്പിൽ പച്ച നുണ വിളിച്ചു പറയുമ്പോൾ തൊണ്ട തൊടാതെ വിഴുങ്ങുകയും അപ്പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിക്കുകയും അതിന്റെ തൊട്ടു മുമ്പ് പറഞ്ഞ നുണ, അതിന്റെ മുമ്പ് പറഞ്ഞ നുണ, സർവ്വ നുണകളെയും ന്യായീകരിക്കാൻ വേണ്ടി വമ്പൻ നുണകൾ വെച്ച ആളുകൾ കാച്ചിക്കളയുമ്പോ അത് സത്യമാണ്. യുസദ്ദഖു ഫീഹൽ കാദിബ്, നുണ പറയുന്ന ആളുകൾ സത്യസന്ധന്മാരാണെന്നും വയുസദ്ദഖുൽ കാദിബു വയുകദ്ദബു സുദൂഖ്, സത്യം പറയുന്ന ആളുകൾ നുണയാണ് പറയുന്നതെന്നും നുണ പറയുന്നവൻ പറയുന്നത് സത്യമാണെന്നും ആളുകൾ, ഒരു കൂട്ടം ആളുകൾ ബുദ്ധിയുള്ളവരത് ചെയ്യില്ല. എന്നാൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന വിധം സമർത്ഥമായി നുണ പറയാൻ കഴിയുന്ന ദജ്ജാലുമാർ ഈ ഉമ്മത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ ഹബീബ് പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അവരുടെ ഫിത്നകളിൽ നിന്ന് ഈ ഉമ്മത്തിനെ ലോക മുസ്ലിമീങ്ങൾ അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. പച്ചയായ നുണ വിളിച്ചു പറയാ, പറഞ്ഞത് പറഞ്ഞില്ല എന്ന് പറയാ, ചെയ്തത് ചെയ്തില്ല എന്ന് പറയാ, പച്ചയായ അബദ്ധങ്ങൾ ഒരു സങ്കോചവും ജാള്യതയുമില്ലാതെ മാലോകർ മുഴുവനും വീക്ഷിക്കുന്ന ചാനലുകളുടെ മുമ്പിൽ, ക്യാമറയുടെ മുമ്പിൽ ചെന്നിട്ട് പച്ചയായി തൊണ്ട തൊടാതെ വിഴുങ്ങുമ്പോ അതൊക്കെ സത്യമാണെന്ന് അതിന്റെ പേരിൽ തക്ബീർ ചൊല്ലിയിട്ട് പച്ച നുണകൾ നുണകളാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത സാമാന്യ ബുദ്ധി പോലും നഷ്ടപ്പെടുന്ന ഒരു കാലം അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ ഈ ഉമ്മത്ത് അനുഭവിക്കുന്ന പരീക്ഷണങ്ങളിലുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യുസദ്ദഖുൽ കാദിബ്, പച്ച നുണ പറയുന്നവരെ വിശ്വസിക്കുകയും വയുകദ്ദബു സ്വാദിഖ്, നുണ പറയുന്ന ആളുകളെ കളവാക്കപ്പെടുകയും ചെയ്യുന്ന കാലം ഹബീബായ നബി തങ്ങൾ പറയുന്നു, യഅ്തിയന്നാസി സിനൂന ഖദ്ദാഅ. അതുകൊണ്ട് ഇദാ ദുയ്യഅത്തിൽ അമാന ഫൻതദിരിസ് സാഅ, ഇദാ ദുയ്യഅത്തിൽ അമാനതു ഫൻതദിരിസ് സാഅ. വിശ്വസ്തത നഷ്ടപ്പെട്ടു പോയാൽ, ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് വന്നാൽ, പറയുന്ന വാക്കുകൾ വിഭിന്നമാകുമ്പോ, കാര്യങ്ങൾ പച്ച നുണയായി വളച്ചൊടിക്കുമ്പോ, പച്ചയായ സത്യങ്ങളെ മൂടിവെക്കുമ്പോൾ അള്ളാഹുവിന്റെ ദീനിന്റെ വിഷയങ്ങളിൽ, ഈ ഉമ്മത്തിന്റെ വിഷയങ്ങളിൽ ധീരമായി പറയേണ്ടിടത്ത് തൊണ്ട വിഴുങ്ങുകയും അനാവശ്യങ്ങൾ എമ്പാടും വിളമ്പുകയും ചെയ്യുന്ന കാലം ഈ ഉമ്മത്തിന് സഹിക്കാൻ വരുന്ന ഇരുളിന്റെ കഷ്ണങ്ങളെ പോലെ, കഖിച്ചഇല്ലൈലിൽ മുദ്ലിം, ഇരുട്ടുള്ള രാത്രിയുടെ ഇരുളിന്റെ കഷ്ണങ്ങളെ പോലെ ബീഭത്സമായ പരീക്ഷണങ്ങൾ ഈ ഉമ്മത്തിന് വരാനുണ്ട് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഈ നുണയന്മാരെ ഹബീബ ഹബീബായ നബി തങ്ങൾ എണ്ണിയിട്ടുണ്ട് എന്ന് ബുദ്ധിയുള്ള ആളുകളെങ്കിലും മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് ഫിത്നകളിൽ നിന്ന് മോചനം നൽകി.